ഒരു കസ്റ്റമർ തങ്ങളുടെ പരാതി ഓപ്പറേറ്ററോട് നേരിട്ടോ ഫോൺ വഴിയോ അറിയിക്കുമ്പോൾ ഓപ്പറേറ്റർ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുമുള്ള ഒരു പ്രശ്നമല്ല, മറിച്ച് കേരള വിഷനിൽ നിന്നും ഉള്ള സപ്പോർട്ട് ആണ് വേണ്ടതെങ്കിൽ ഓപ്പറേറ്റർക്ക് കസ്റ്റമറുടെ പേരിൽ കേരള വിഷനിലേക്ക് ഒരു സർവീസ് റിക്വസ്റ്റ് അല്ലെങ്കിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി കെവി ഡെസ്കിൽ ലോഗിൻ ചെയ്ത ശേഷം താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ക്രിയേറ്റ് ടിക്കറ്റ് എന്ന സ്ക്രീനിൽ സെർച്ച് ബൈ എന്ന ഓപ്ഷനിൽ നിന്നും കസ്റ്റമറുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുന്നതിനായി അവരുടെ പേരോ യൂസർ നെയിം ഓ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങി ഏതെങ്കിലും ഒരു ഡീറ്റെയിൽ വെച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. ശേഷം താഴെ വരുന്ന പരാതിയുള്ള കസ്റ്റമറുടെ അക്കൗണ്ട് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിലേക്ക് എത്തുമ്പോൾ അതിൽ ഇഷ്യൂ കാറ്റഗറി എന്ന ഹെഡിന് താഴെ നിങ്ങൾ സമർപ്പിക്കുന്നത് ഒരു കംപ്ലൈന്റ് ആണോ അതോ ഒരു എൻക്വയറിയോ ഒരു റിക്വസ്റ്റോ ആണോ എന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഇഷ്യൂ ടൈപ്സ് എന്ന ഹെഡിങ്ങിന് താഴെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നൽകിയ വിവരമനുസരിച്ചുള്ള നിരവധി ഓപ്ഷൻസ് കാണുവാൻ സാധിക്കും. ഇവിടെ കംപ്ലൈന്റ് എന്ന് കൊടുത്തതിനാൽ കസ്റ്റമറുടെ ഭാഗത്തുനിന്നും കേരളാവിഷൻ പരിഹരിക്കേണ്ടതായുള്ള എല്ലാ കംപ്ലൈന്റുകളും കാണുവാൻ സാധിക്കും. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് പരിഹരിക്കേണ്ടത് ആയുള്ള കംപ്ലൈന്റ് എന്ന് സെലക്ട് ചെയ്യുക. ശേഷം വളരെ അത്യാവശ്യമായി പരിഹരിക്കേണ്ട പ്രശ്നമാണെങ്കിൽ മാത്രം ടിക്കറ്റ് പ്രയോറിറ്റി എന്ന ഓപ്ഷൻ ഹൈ എന്നോ ക്രിട്ടിക്കൽ എന്നോ നൽകാം. ഇല്ലെങ്കിൽ മീഡിയം എന്നതോ ലോ എന്നതോ സെലക്ട് ചെയ്യുക. ടിക്കറ്റ് സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ നിന്നും പരാതി ആദ്യമായി സബ്മിറ്റ് ചെയ്യുമ്പോൾ ഓപ്പൺ എന്ന് നൽകാവുന്നതാണ്. അടുത്ത സ്ക്രീനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കേരള വിഷനുമായി പങ്കിടുവാനുണ്ടെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്തോ വോയിസ് ആയോ അല്ലെങ്കിൽ ഇമേജ് ആയോ നൽകാവുന്നതാണ്. ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ അമർത്തിയാൽ ടിക്കറ്റ് ആഡഡ് എന്ന ഡയലോഗ് ബോക്സ് കാണുവാൻ സാധിക്കും. നിങ്ങൾ നൽകിയ ടിക്കറ്റ് വിശദാംശങ്ങൾ കാണുന്നതിനും നിലവിലുള്ള സ്റ്റാറ്റസ് അറിയുന്നതിനും ഡാഷ്ബോർഡിൽ ഉള്ള my tickets എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണുവാൻ സാധിക്കും. ഇതിൽ ഓപ്പറേറ്റർ അദ്ദേഹത്തിന് വേണ്ടി നൽകിയ ടിക്കറ്റുകളും ഒപ്പം ഓപ്പറേറ്റർ കസ്റ്റമേഴ്സിനായി നൽകിയ ടിക്കറ്റുകളും കാണുവാൻ സാധിക്കും.